ഇന്ത്യൻ സിനിമയിലെ സകലകലാ വല്ലഭൻ എന്നറിയപ്പെടുന്ന അതുല്യ നടനാണ് കമൽ ഹാസൻ. നടൻ എന്നതിലുപരി നർത്തകൻ, ഗായകൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. 1954 നവംബർ 7-ന് തമിഴ്നാട്ടിലെ രാമനാഥപുരത്താണ് കമൽ ഹാസൻ ജനിച്ചത്. ആറാമത്തെ വയസ്സിൽ 1960-ൽ കളത്തൂർ കണ്ണമ്മ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. ഈ ചിത്രത്തിലെ പ്രകടനത്തിന് അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ചു. 6 പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിൽ തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി തുടങ്ങിയ വിവിധ ഭാഷകളിലായി 250-ൽ അധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. 1974-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രം കന്യാകുമാരി യിൽ നായകനായി അഭിനയിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ആദ്യത്തെ ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. 1975-ൽ കെ. ബാലചന്ദർ സംവിധാനം ചെയ്ത അപൂർവ രാഗങ്ങൾ എന്ന ചിത്രത്തിലെ പ്രകടനമാണ് കമൽ ഹാസനെ ഒരു മുൻനിര നടനാക്കി മാറ്റിയത്. മൂന്നാം പിറൈ 1982, മണിരത്നം സംവിധാനം ചെയ്ത നായകൻ 1987, ഇന്ത്യൻ 1996 എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. കൂടാതെ 4 ദേശീയ ചലച്ചിത്ര അവാർഡുകളും 20ഓളം ഫിലിംഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഹേറാം, വിരുമാണ്ടി, ഉന്നൈ പോലൊരുവൻ, മന്മഥൻ അമ്പ് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുകയും തിരക്കഥയെഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ അവാർഡിനായി സമർപ്പിക്കപ്പെട്ട ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച നടൻ എന്ന ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും: 1990-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 2014-ൽ പത്മഭൂഷൺ ലഭിച്ചു. 2016-ൽ ഫ്രഞ്ച് സർക്കാർ Chevalier de l'Ordre des Arts et des Lettres, Chevalier de l'Ordre des Arts et des Lettres എന്ന പുരസ്കാരം നൽകി ആദരിച്ചു. 2018-ൽ കമൽ ഹാസൻ മക്കൾ നീതി മയ്യം, മക്കൾ നിധി മയം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. 2025-ൽ അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവിസ്മരണീയമാക്കിയും ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വിവിധ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചും കമൽ ഹാസൻ ഇന്ത്യൻ സിനിമയുടെ ഉലക നായകൻ, യൂണിവേഴ്സൽ ഹീറോ ആയി നിലകൊള്ളുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.